Reporter breaking now. തെരഞ്ഞെടുപ്പ് പ്രചാരണം ഹരിത ചട്ടം പാലിക്കാതെ എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. വ്യാപകമായി ഫ്ലക്സ് ബോർഡുകളൊക്കെ സ്ഥാപിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകളുടെ നിർമ്മാണവും ഹരിത ചട്ടം പാലിക്കാതെയാണ്. ഫ്ലക്സ് പ്രിന്റിംഗ് അസോസിയേഷനും രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുമൊക്കെ ഈ നിർദ്ദേശമൊക്കെ കിട്ടിയിട്ടും അത് പാലിക്കുന്നില്ല. ജില്ലാതലത്തിൽ സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പരിശോധന ശക്തമാക്കിയെന്ന് ശുചിത്വ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ സുജ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പ്രകൃതിയെ നോവിക്കാതെ എങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് പ്രോസസ്സ് ഫുൾ കൊണ്ടുപോകാമെന്നുള്ളതാണ്. പിന്നെ ഏറ്റവും പ്രശ്നം ഈ പേപ്പർ കപ്പുകളാണ്. സമ്മേളനങ്ങൾക്കൊക്കെ അല്ലാതെ ഡിസ്പോസിബിൾ നമ്മൾ നിരോധിച്ചതാണ്. എന്നിട്ട് പോലും അതിങ്ങനെ എല്ലായിടത്തും കാണുന്നുണ്ട്. അത് പാടില്ല. തോരണങ്ങൾ, അലങ്കാരങ്ങൾ പ്രകൃതിദത്തമായിരിക്കണം. എൽ എസ് ജി ഡി എന്ന് പറയുന്നതാണ് വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ മെയിൻ ഉത്തരവാദിത്തം. ഇപ്പോൾ സ്പെഷ്യൽ എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡുണ്ട് ഞങ്ങൾക്ക്. എൻഫോഴ്സ്മെൻറ്റ് സ്ട്രിക്റ്റായിട്ട് ഇമ്പോസ് ചെയ്യുന്നുണ്ട്. ഇത് പേപ്പർ കപ്പല്ലേ എന്നാണ് ചോദിക്കുന്നത്. പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ളത് പോലും അവർക്കറിയില്ല. അപ്പം അവർക്ക് ആ അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
അരുൺ സോളമൻ എത്തുന്നു നമുക്കൊപ്പം. Good evening Arun Solomon. ചട്ടമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം, പക്ഷേ പാലിക്കേണ്ട ഉത്തരവാദിത്തം അത് നടപ്പാക്കാത്തവർക്കെതിരെ എന്താണ് നടപടിയെടുക്കാൻ പോകുന്നത്? എപ്പോഴായിരിക്കും നടപടി?
Sujaya, ഇതിനോടകം തന്നെ സംസ്ഥാനത്ത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റിന്റെ പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ്. ആദ്യഘട്ടം എന്ന നിലയിൽ ഗ്രാമപ്രദേശങ്ങളിലാണ് ഇതിന്റെ പരിശോധന നിലവിൽ നടന്നു വരുന്നത്. നമ്മളോട് സംസാരിച്ച സുജ പറയുന്നത് ഈ ഗ്രാമപ്രദേശങ്ങളിൽ നിലവിൽ ഈ ഫ്ലെക്സ് ബോർഡുകൾ എടുത്തു മാറ്റുക, അവിടെ പോയി എടുത്തു മാറ്റുക അല്ല, അതിനു അപ്പുറം ഈ ഫ്ലെക്സ് ബോർഡുകൾ നിർമ്മിക്കുന്ന ഷോപ്പുകളുണ്ട്, അവിടെ പോയി റെയ്ഡ് നടത്തുകയാണ് നിലവിൽ ഉദ്യോഗസ്ഥർ നിലവിൽ ചെയ്തു വരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ആദ്യഘട്ടമായിട്ട് ഈ ഫ്ലെക്സ് പ്രിന്റിംഗ് അസോസിയേഷൻ രാഷ്ട്രീയ പ്രതിനിധികളുടെയും യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ നിർദ്ദേശം നൽകി. പക്ഷെ അത് പാലിക്കാനായിട്ട് രാഷ്ട്രീയ പ്രതിനിധികളോ അല്ലെങ്കിൽ ഇത് വിൽപ്പന നടത്തുന്ന ഫ്ലെക്സ് പ്രിന്റിംഗുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോ ഈ ഉടമകളോ ഇത് ചെയ്തു വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നൂറ് ശതമാനം കോട്ടൺ തുണിയിലുള്ള ഫ്ലെക്സ് ബോർഡുകൾ മാത്രമേ വയ്ക്കാൻ പാടുള്ളൂ എന്നുള്ള കൃത്യമുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗ്രീൻ ഇലക്ഷൻ ക്ലീൻ ഇലക്ഷൻ എന്ന ആപ്തവാക്യം ഇവർക്ക് കൃത്യമായിട്ട് നൽകിയതാണ്. പക്ഷെ അതൊന്നും തന്നെ നടപടി ഉണ്ടാകാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. കാരണം ഇതൊരു തദ്ദേശ തെരഞ്ഞെടുപ്പാണ്.
ഓക്കെ.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ ശുചിത്വ മിഷനാണ് ഇതുമായി ബന്ധപ്പെട്ട പരിശോധന നിലവിൽ നടത്തി വരുന്നത്. ജില്ലാ തലത്തിലും മേഖലാ തലത്തിലും നഗരസഭാ തലത്തിലും നാല് സ്ക്വാഡുകളായിട്ടാണ് നിലവിൽ സുജയ പരിശോധന നടത്തി വരുന്നത്.